എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഹാംസ്റ്റർ കോമ്പറ്റിന്റെ വാലറ്റിൽ വന്നിരിക്കുന്ന ഒരു പ്രശ്നം എങ്ങനെ പരിഹരിക്കാന്നാണ്. അതായത് പ്രശ്നം എന്തെന്ന് വെച്ചാൽ അതറിയുന്നതിന് മുമ്പിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു പ്രോബ്ലം സോൾവ് ആയെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ടെലഗ്രാമിന്റെ വാലറ്റ് ഉപയോഗിച്ച് കണക്ട് ചെയ്തില്ലേ, കണക്ട് ചെയ്ത പലർക്കും എറർ വരുന്നുണ്ട്. വാലറ്റ് ഓപ്പൺ ചെയ്ത് ടാൻ സ്പേസ് എന്ന ഭാഗത്ത് നമ്മൾ കണക്ട് ചെയ്തിരുന്ന ആപ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ ഷോ ചെയ്തില്ലല്ലേ, അതായത് നമ്മൾ കണക്ട് ചെയ്തിരുന്ന ആപ്പ് അവിടെ കാണിക്കുന്നില്ല. ഇപ്പോൾ പലർക്കും ഇങ്ങനൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഇപ്പോൾ എനിക്കും വന്നിരുന്നു. ഈ പറഞ്ഞു തരാമെന്ന ഐഡിയ രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തപ്പോഴാണ് എനിക്ക് സക്സസ് ആയത്. സ്റ്റിൽ ഓക്കെ ആണ്. ഇപ്പൊ എൻ്റെ പ്രോബ്ലം സോൾവ് ആയിരിക്കുന്നു. എൻ്റെ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു, അതിനകത്ത് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, റിപ്ലൈ കൊടുത്തായിരുന്നു. എങ്കിലും ഇപ്പോഴാണ് എനിക്ക് അതിന്റെ ഒരു Solution കണ്ടെത്താൻ സാധിച്ചത്. അപ്പോൾ ഞാൻ കണ്ടെത്തിയ ഒരു സൊല്യൂഷനാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളും ഒരു വട്ടം ചെയ്തിട്ടും ആയില്ലെങ്കിൽ രണ്ടും മൂന്നും തവണ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടാവുന്നതാണ്. ടെലഗ്രാം ഓപ്പൺ ചെയ്ത് ത്രീ ലൈൻസ് ക്ലിക്ക് ചെയ്ത് വാലറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിങ്സിന്റെ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ടോൺ സ്പേസ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കണക്റ്റഡ് ആപ്സ് എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒന്ന് അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതിലൊന്നും ഷോ ചെയ്യുന്നില്ല. ഇപ്പോൾ നമ്മൾ വീണ്ടും ബാക്ക് പോവുക. ഹാംസ്റ്റർ കോമ്പറ്റിന്റെ ഒരു ടെലഗ്രാം ചാനൽ നമ്മൾ ജോയിൻ ചെയ്തായിരുന്നു. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് പ്ലേ ഇൻ ക്ലിക്ക് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന ഈ കുറച്ച് ഓപ്ഷനുകൾ മുകളിലേക്ക് കാണാൻ സാധിക്കും. ചൂസ് എക്സ്ചേഞ്ച് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഈ ഫസ്റ്റ് കാണുന്ന ബിനാൻസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ടിക്ക് ചെയ്യുക. ഓക്കെ, അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ബാക്ക് ചെയ്യുക. ബാക്ക് ചെയ്തതിന് ശേഷം എയർ ഡ്രോപ്പ് എന്ന് താഴെ കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ കണക്ട് your tone wallet എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ വാലറ്റുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിന്റെ ഇടത് സൈഡിലായിട്ട് ഒരു ഇൻറ്റു മാർക്ക് കാണുന്നുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് രണ്ട് ഓപ്ഷനുകളാണ് വരുന്നത്, എസ് ഓർ നോ. അത് എസ് ക്ലിക്ക് ചെയ്യുക. ഇത് നമ്മൾ വാലറ്റ് നമ്മൾ ഡിസ്കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് ചെയ്യുന്നത് ഇപ്പോൾ സക്സസ് ആയി. വീണ്ടും നമ്മൾ റീകണക്ട് ചെയ്യുക. കണക്ട് your tone wallet എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഓപ്ഷൻ കാണും. കണക്ട് your tone wallet വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഇവിടെ വീണ്ടും പഴയതുപോലെ ഓപ്പൺ വാലറ്റ് ഇൻ ടെലഗ്രാം എന്ന് കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, താഴെ കാണുന്ന കണക്ട് വാലറ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, നമ്മൾ കണക്ട് ചെയ്ത് സക്സസ് ആയിട്ടുണ്ട്. ഇനി ബാക്ക് ടു ഹോം പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ക്ലോസ് ചെയ്യണം കേട്ടോ, മിനിമൈസ് ചെയ്യണം. അതായത് ഇങ്ങനെ നമ്മൾ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് വീണ്ടും ടെലഗ്രാം ഓപ്പൺ ചെയ്യുക. ത്രീ ലൈൻസ് ക്ലിക്ക് ചെയ്ത് വാലറ്റ് ഭാഗത്ത് പോയി കഴിഞ്ഞാൽ വീണ്ടും സെറ്റിങ്സ്, ഇവിടെ ടോൺ സ്പേസ്, ഇപ്പോൾ കണക്റ്റഡ് ആപ്സ് എന്ന് വലത് സൈഡ് ഒന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ
അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെ ഷോ ചെയ്തെങ്കിലും അത് വാനിഷായി പോയിരിക്കുകയാണ്, മാഞ്ഞു പോയിരിക്കുകയാണ്. വീണ്ടും നമ്മൾ ഞാൻ ഈ കാണിച്ച മെത്തേഡ് വീണ്ടും ഉപയോഗിച്ച് റീകണക്റ്റ് ചെയ്യുക, കണക്റ്റ് ചെയ്യുക. എത്ര പ്രാവശ്യമാണോ കണക്റ്റ് ചെയ്തിട്ട് അത് സക്സസ് ആവുന്നത് അത്രയും പ്രാവശ്യം നമ്മൾ ചെയ്യേണ്ടി വരും. ആദ്യം ഫെയിലായെങ്കിലും റീകണക്റ്റ് ചെയ്തതിന് ശേഷം വാലറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കണക്റ്റ് ആപ്സ് എന്ന ഭാഗത്ത് ഒന്നെന്ന് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത്
നമ്മളുടെ കണക്റ്റഡ് ആപ്സ് അവിടെ ഷോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോബ്ലം സോൾവ് ആയെന്ന് വിചാരിക്കുന്നു.